Goodwill പാചകത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. നമ്മൾ തയ്യാറാക്കാൻ പോകുന്നു ബീട്രൂട്ട് അച്ചാർ. നല്ല നല്ലെണ്ണയൊക്കെ ഒഴിച്ച് ബീട്രൂട്ട് നല്ലൊരു അടിപൊളി അച്ചാർ, അതും മാസങ്ങളോളം കേടുകൂടാതിരിക്കുന്ന ഒരു അച്ചാർ നമുക്ക് തയ്യാറാക്കിയാലോ? എന്നാൽ നമുക്ക് പാചകത്തിലേക്ക് കടന്നാലോ? ബീട്രൂട്ട് അച്ചാർ തയ്യാറാക്കാനായി നമ്മൾ അര കിലോ ബീട്രൂട്ട് ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നൂറ് ഗ്രാം ഇഞ്ചി, നൂറ് ഗ്രാം പച്ചമുളക്, നൂറ് ഗ്രാം വെളുത്തുള്ളി, പിന്നെ വറ്റൽമുളക് ഒരു നാലഞ്ചെണ്ണം, കായപ്പൊടി. മസാലയായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് കാശ്മീരി മുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്രയും സാധനമാണ് നമുക്ക് മസാലയായിട്ട് ആവശ്യമായിട്ടുള്ളത്. നമ്മൾ നല്ലെണ്ണയിലാണ് ഈ അച്ചാർ തയ്യാറാക്കുന്നത്. ആദ്യമായിട്ട് ഇച്ചിരി ഏറെ നല്ലെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ലെണ്ണ ഇല്ലെങ്കിൽ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കാം. നല്ലെണ്ണ തയ്യാറാക്കുന്നതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. നല്ലെണ്ണ നല്ല ചൂടായി വരുമ്പോൾ നമുക്ക് ബീട്രൂട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. ബീട്രൂട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. അപ്പോൾ ബീട്രൂട്ട് ഫ്രൈ ചെയ്ത് കോരി മാറ്റിയിട്ടുണ്ട്. അതിൽ നിന്ന് തന്നെ നല്ലെണ്ണ എടുത്ത് അതിലോട്ട് നമ്മൾ ഉലുവ ഇട്ട് കൊടുക്കുന്നു. അതുപോലെ തന്നെ കടുക് ഇട്ട് കൊടുക്കുന്നു, വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നു, ഇഞ്ചി ഇട്ട് കൊടുക്കുന്നു, പച്ചമുളക് ഇട്ട് കൊടുക്കുന്നു. ഇളക്കി മൂപ്പിച്ചെടുക്കാം. വറ്റൽമുളക് വറ്റൽമുളക് കൂടെ ഇട്ട് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മൂന്ന് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുന്നു. ഒരു ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കുന്നു. മസാല ഒന്ന് മൂപ്പിച്ചെടുക്കാം. മസാല ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ബീട്രൂട്ട് അങ്ങ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം ഒരു ഇരുന്നൂറ് മില്ലി വിനീഗർ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ അധികം ദിവസം നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ വെള്ളം ചേർക്കാത്ത. ഉപ്പ് ചേർത്ത് കൊടുക്കാം.
നമുക്ക് ഒരു ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയുടെ അങ്ങ് ഇട്ട് കൊടുത്തേക്കാം. നന്നായിട്ടൊന്ന് മിക്സാക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ബീട്രൂട്ട് അച്ചാർ റെഡി ആയിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. ബീട്രൂട്ട് അച്ചാർ എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട് നമ്മുടെ സുഹൃത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ചോദിച്ചു നോക്കാം എങ്ങനെയുണ്ട് സാധനം എന്നുള്ള കാര്യം.
ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് പുതിയൊരു ടേസ്റ്റ് നോക്കാനായിട്ട്. ഇത് ബീട്രൂട്ട് അച്ചാറല്ലേ? അപ്പോൾ ഇത് ഉണ്ടാക്കിയ ആൾ കഴിച്ച് നോക്കിയായിരുന്നോ?
ഞാൻ കഴിച്ചു നോക്കിയായിരുന്നു.
കഴിച്ച് നോക്കി. എന്നാൽ ഞാനൊന്ന് കഴിച്ച് നോക്കിയിട്ട് വിവരം പറയാം.
ആ
അടിപൊളി സംഭവം. പക്ഷെ ഇതിലൂടെ വേറെ സാധനം വേണം.
എന്നാ ചോറാ പിന്നെ.
അല്ല, രണ്ടെണ്ണം അടിക്കാനുള്ള സാധനം നല്ല സ്കോച്ച് വിസ്കി ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും ഇത്. നമ്മുടെ വെള്ളം അടിക്കുന്നതൊക്കെ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഈ സാധനം ഒന്ന് പരീക്ഷിച്ച് നോക്കി കഴിക്കുവാണെങ്കിൽ ഒരു ലിറ്റർ ഇരുന്ന് വെപ്പി തീരും. ഒന്നുകൂടെ കഴിച്ചു നോക്കട്ടെ. കൊള്ളാം, അടിപൊളി.
അപ്പോൾ നമ്മുടെ ജയമചേട്ടൻ പറഞ്ഞ പോലെ നല്ല അടിപൊളി സാധനമാണ് ബീട്രൂട്ട് അച്ചാർ. നല്ല എരിവും പുളിയും ഉപ്പും എല്ലാം അതിൻ്റെ സമാസമം വരുന്നൊരു അച്ചാറാണ്. നിങ്ങളെല്ലാവരും ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉച്ചയ്ക്ക് ചോറിൻ്റെയൊക്കെ കൂടെ നല്ല അടിപൊളി ഒരു സൈഡ് ഡിഷ്.
ഉച്ചയ്ക്ക് ചോറിന് ഉണ്ടെന്ന കൂട്ടത്തിലല്ല, ഇത് വൈകുന്നേരം രണ്ട് പെഗ് എടുത്ത് അടിച്ച് ഇത് ടച്ച് ചെയ്യുവാണെങ്കിൽ സൂപ്പറാണ്.
ചോറിൻ്റെ കൂടെയും ബിരിയാണിയുടെ കൂടെയും നല്ല സൂപ്പർ ആയിരിക്കും. നിങ്ങളെല്ലാവരും മറക്കാതെ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു എപ്പിസോഡിൽ കണ്ടുമുട്ടാം. Signing off Tijo from Goodwill Pachakam.